നൂഡിൽസ് ഉണ്ടാക്കാൻ അറിയോ?
നൂഡിൽസ് ആർക്കുണ്ടാക്കാൻ അറിയാം?
ഉമ്മമാക്ക് അറിയോ നൂഡിൽസ് ഉണ്ടാക്കാൻ?
ഞാൻ തിന്ന
തിന്നാന്നോ? അപ്പൊ നൂഡിൽസ് ഉണ്ടാക്കാൻ അറിയില്ലേ?
ഉണ്ടാക്കാൻ അറിയില്ല.
നീ അങ്ങനല്ലേ സാധാരണ നൂഡിൽസ്
എന്താ ഇത് കാട്ടുക?
അത്
തിന്നൂലേ? ഉമ്മ എടുത്തേക്ക് ഇരിക്കി, ഒന്നര കിലോമീറ്റർ വിട്ടിക്കിരി, എടുത്തേക്ക് ഇരിക്കി, എടുത്തേക്ക് ഇരിക്കി. വരുണ്ടോ?
എന്നെ സംബന്ധിച്ചിട്ട് എരുണ്ട്, നിങ്ങൾക്ക് എരുവില്ലേ?
മതി, ഇത് കൊറേ തിന്നില്ലേ? ഞാൻ അതിൽ തിന്നാത്താണ്. ഞാൻ വീട് എടുത്തോണ്ട് നിന്നപ്പോ ഇല്ല മൊത്തം പോയി ഗൈസ്. ഇനി മതിട്ടോ, ഇനി മതി, ഇനി മതി, ഇനി മതി, ഇനി മതി. പോ പോ പോ.
ഞാൻ തിന്നിട്ടില്ല.
അത് കുഴപ്പമില്ല, അത് പിടിച്ചോ, നീ ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
ഞാനും.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ലോഗ് സ്വാഗതം. നമ്മളിന്ന് ഗൈസ് ഞാൻ പുറത്തൊന്ന് പോയി വന്നപ്പോ രണ്ടൊരു നൂഡിൽസ് വാങ്ങിക്കൊടുന്നു. അതായത് ഞാൻ ആയിക്കോട്ടെ മുന്നേ ഒപ്പം പോയതാ. അപ്പൊ അവൻ പറഞ്ഞു ഇവിടെ ഒരു അടിപൊളി സാധനം ഉണ്ട്, എന്താ സാധനം ചോദിച്ചപ്പോ അവൻ പറഞ്ഞു നൂഡിൽസ് ആണ്, ഭയങ്കര എന്താ എരിവാക്കിയായിരുന്നു അവൻ പറഞ്ഞത്. അപ്പൊ എന്നെ തിരിയേറ്റ് വിട്ടാണ്. അപ്പൊ ഞാനും തിരിയേറ്റാണ്ട് എങ്ങനെയുണ്ട് നോക്കണല്ലോ. അതിൽ ആ കടയിൽ ആകെ രണ്ടെണ്ണമുള്ള ഈ ചെറുത് ചെറിയ പാക്കറ്റിനെ കണ്ട് ഞാൻ കാട്ടി തരാം, ഏത് സാധനം ഞാൻ കാട്ടി തരാം. ഇതാണ് ഗൈസ് സാധനം. ഇതാക്കണേ, ഇതാണ് കൊറിയൻ നൂഡിൽസ്. അതായത് നല്ല എരുണ്ടെന്നാ പറഞ്ഞത് ഉമ്മ.
എന്താ അതിന്റെ പേര്?
കൊറിയൻ നൂഡിൽസ്, അതായത് ചൈന മൈക്കുള്ള ഒരു രാജ്യത്തിന്റെ പേരാണ് കൊറിയാന്ന്.
എന്താ?
ആ
ആ, അല്ല, നല്ല എരുവാണെങ്കിൽ ഇതന്നെ അറിയുകയല്ലോ.
അല്ല പറയാൻ പറ്റില്ല, ഇത് തികയോ അറിയില്ലല്ലോ, തികയോ അറിയില്ല ഈ സാധനം.
ഇതല്ല.
ഉമ്മ നോക്കല്ലേ, ഈ സാധനം ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്നുണ്ട്. മുന്നേ എന്നോട് പറഞ്ഞാൽ നല്ല എരുണ്ടാവുന്നാ പറഞ്ഞേ. അപ്പൊ എങ്ങനെ ഉണ്ടാവും എനിക്കും അറിയില്ല. അപ്പൊ ഒന്ന് ഉണ്ടാക്കി നോക്കണം. മോട്ടാ ബാടാ. ഓ മൂത്രയിച്ചാൻ വേണ്ടി പോയതാണ്. ഓനെവിടെ? ആ മൂത്രയിച്ചാൻ വേണ്ടി പോയിക്കണേ, ഇപ്പൊ വരും. അപ്പൊ നമുക്ക് എന്തായാലും ഇത് ഉണ്ടാക്കല് തുടങ്ങല്ലേ?
ആ,
ബാ വരുന്ന നീച്ചി. നമ്മൾ കുറച്ച് കാലമായിട്ടോ നൂഡിൽസ് ഉണ്ടാക്കിയിട്ട്. ഏകദേശം എത്ര കാലമായിക്കാണ് ഇപ്പൊ നൂഡിൽസ് നമ്മൾ ഉണ്ടാക്കിയിട്ട്? ഉമ്മ
എന്നാ വെച്ചപ്പോ ഒരു ഉണ്ടാക്കി രണ്ട് രണ്ട് മൂന്ന് മാസം കഴിക്കണം.
കമ്മിയല്ല തന്നെ
രണ്ടു നാലും ആയി അത്ര ആയിട്ടുള്ളൂ
അത്ര ആ അത്രയൊക്കെ ആയിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവും.
ആണോ? അത്ര അത്ര ആയിട്ടുണ്ടാവുള്ളൂ. ആ എനിക്ക് ഏകദേശം നമ്മൾ ഉമ്മാക്ക് സോഡിയത്തിന് കൊണ്ടുപോണതിന് മുമ്പാണില്ലേ?
കുറച്ച് വെള്ളം ഒഴിച്ചട്ടി മതി.
ഓ ഏകദേശം ആ ടൈമില്. ഏത് പാത്രത്തിൽ ഉണ്ടാക്കണം എന്നിട്ട്?
അതില് മതി.
ഇതില് മതിയോ? ആ ആകെ ഈ ചെറിയ രണ്ടെണ്ണുള്ളല്ലോ. ഇതില് തികയാക്കി തരാം. ഉം ഉണ്ടാക്കി നോക്കട്ടെ. എങ്ങനെ ഗ്യാസും ഉണ്ടാക്കണത് അടുപ്പത്തോ?
ഉം ഗ്യാസ് ഉണ്ടല്ലോ.
ഗ്യാസ് ഉണ്ട്, ഗ്യാസ് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നുണ്ടല്ലോ.
ഗ്ലാസ് ഉണ്ടല്ലോ പിന്നെ.
അപ്പൊ പിന്നെ ഗ്യാസിൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ അല്ലേ മമ്മ?
ആ, ആ ഗ്ലാസ് ഇല്ലാഞ്ഞിട്ട് ഇറങ്ങാറായത്.
ഗ്യാസിൽ ഉണ്ടാക്കിയാൽ മതിയല്ലേ?
എല്ലാ കാര്യവും ചായ, ഒരു മനുഷ്യൻ വന്ന ഗ്ലാസ് ചായ ഉണ്ടാക്കാനും കിട്ടിയത്.
ആ ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറയരുതേ. ഇതെന്തറിയോ, ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളോട് പറയണ. ആദ്യത്തെ ഗ്യാസ് കഴിഞ്ഞാണ് മാറ്റി വെച്ചിക്കണ്. രണ്ടാമത്തെ ഗ്യാസ് കഴിഞ്ഞപ്പോ ഞങ്ങളോട് പറയുന്നുണ്ട് ഗ്യാസ് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്.
മറ്റേ കുറ്റി എടുത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴല്ലേ കുറ്റിയിലൊന്നും ഇല്ലാത്ത അറിയണ്.
ആ നന്നായി, അതന്നെ പറഞ്ഞ, ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറയണെന്ന്.
നോക്കാം, ഈ ഒരു കപ്പ് വെള്ളം ഒഴിച്ചാട്ടോ.
എനിക്കറിയില്ല എത്ര വേണ്ടിയതില്ലേ എഴുതി കാണും. ആ നൂഡിൽസ് ഉണ്ടാക്കാൻ അറിയോ?
നൂഡിൽസ് ആർക്കുണ്ടാക്കാൻ അറിയാം?
ഉമ്മമാക്ക് അറിയോ നൂഡിൽസ് ഉണ്ടാക്കാൻ?
ഞാൻ തിന്ന
തിന്നാന്നോ? അപ്പൊ നൂഡിൽസ് ഉണ്ടാക്കാൻ അറിയില്ലേ?
ഉണ്ടാക്കാൻ അറിയില്ല.
ഉണ്ടാക്കാൻ അറിയില്ലല്ലോ ഗൈസ്. നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കട്ടെ. നൂഡിൽസ് എങ്ങനെ ഉണ്ടാക്കുന്നത് ഇമ്മാക്ക് അറിയാന്നാ പറഞ്ഞേ. എനിക്കും അറിയൊക്കെ ചെയ്യാം, എന്നാ പിന്നെ ഓല ഉണ്ടായിക്കോട്ടെ.
അതതിനുണ്ട പഠിച്ചാനൊന്നുമില്ല.
എങ്ങനെ
ആ വെള്ളം തിളച്ചാ ഇതേക്കിടുക, അതിൻ്റെ ആ ക്രീമും ഇടുക.
എന്നിട്ട് ക്രീമോ? നൂഡിൽസിലെവിടെ ക്രീം? അത് വേണമെന്നാ നൂഡിൽ അതാണോ ക്രീം?
അതില്ലേ, അതിൻ്റെ പൊടികൾ ഉണ്ടാവൂല.
ക്രീം പറഞ്ഞാ എന്താ?
ചിലതിന് ക്രീം ഉണ്ടാവും, ചിലതിന് ക്രീം ഉണ്ടാവും.
ഏ നിങ്ങൾ ഗൈസ് ക്രീമില്ല ഏതേലും നൂഡിൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുന്നത് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അത് തള്ളിനുണ്ട് പാളിക്കണം, എന്നാലും സമ്മതിച്ചു തരൂല.
എടാ അതില് അതിലെ പാക്കറ്റില്ലേ അതില്
ഏല് അതിനാ അതിന്റെ മസാലകളും കാര്യങ്ങളും.
ആ അതന്നെ
അതന്നെ അതിനെന്നെ അപ്പൊ പറഞ്ഞത്.
ആ ആ ആ ആയി പോവാൻ പാടില്ലല്ലോ ഗൈസ്.
മസാല ക്രീമായി പോയതാണ്.
തളച്ചത് അല്ല, ഈ ചട്ടിയൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ.
തിളക്കട്ടെ.
ഈ സാധനം നോൺ സ്റ്റിക്കിന്റെ ഈ സാധനങ്ങളൊക്കെ മാറ്റണത്.
ഉം ഒക്കെ നമ്മള് പുതിയ തരി കാക്കാന്ന് വിചാരിച്ചാലല്ലാഹു.
ഏത് ഏത് പുതിയ പേരാ? ആ ഏതോ പുതിയ പേരിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല കേട്ടോ.
ഈ വെള്ളം എനിക്കൊണ്ട്
സാധനം ഉണ്ടാക്കണം. ഇത് വെജിറ്റബിൾ ആണ്, വെജിറ്റബിൾ ആണ്.
ആണോ?
അതായത് ചിക്കൻ എന്നാലും നമ്മൾ കൊണ്ടുവന്നത് ചിക്കൻ്റെ ഇട്ട സാധനമാണ്.
ഓ നല്ല എരിവുണ്ടാവും തോന്നിട്ടോ.
ഉണ്ടാവും, നല്ല എരിവുണ്ടാവും. ഇതെന്തായാലും ഗൈസ് നമുക്ക് വെച്ച് നോക്കാം.
അറുപത് ഗ്രാമാണ് ഒന്നിട്ടോ. തിജ്ജുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ തിജ്ജ് പാളുന്നുണ്ട്.
ആ എരുന്റേതാണതേ, എരുന്റേതായ കൊണ്ടാണ് തിജ്ജു പാളെന്ന് പറഞ്ഞത്.
ആ
ഇത് ഗൈസ് ഇന്റെ നഖം നോക്കി നിങ്ങള് അന്ന് മറ്റേ ചുറ്റി കൊണ്ട് എഡിറ്റ് ചെയ്താ. ഞാൻ ഈ പലക നന്നാക്കാൻ നോക്കിയതാ. മമ്മ കണ്ടിനത് മമ്മാന്റെ മുമ്പ് നല്ലത്.
പിന്നെ ഒരൊറ്റ അടിയല്ലേ
ഉം എവിടെയാണത്? അതിന്റെ അടിയിൽ ഉണ്ടായിന് മറ്റേ ഇരിക്കണ ഒരു ചെറിയൊരു പലക, അതിന് ചൂട്ടിയതാ.
അതില്ലേ? ആ നഖം ഇവിടുന്ന് ഇങ്ങനെ വിട്ടിട്ട് അടിയിൽ കൂടെ വേറെ നഖം വരും. എന്നിട്ട് ഈ നഖം ഇങ്ങനെ വിട്ടു വിട്ടു പോരും.
ആ അത് ശരി. ഓ നല്ല വേനുണ്ടോ? ഇതെന്താ ഇവിടെ പരിപാടിച്ചു തന്നാ? എന്താ അമൂലിന്റെ മറ്റേ ഏ തന്നെ മധുരം കൂടുതലാണ്.
ഉം നിങ്ങളൊന്നും മധുരം കൂട്ടൂലല്ലോ.
ഇത് കുഴപ്പമില്ലേ? ഇതെന്താ ഇതിന്റെ പേര് ഇപ്പൊ എന്താണ്?
മേഡ് മിൽക്ക് മെയ്ഡ്.
ഉം മിൽക്ക് മെയ്ഡ്. ഇത് എന്തിനാ കൊണ്ടുവന്നേന്? ആ അത് പായസം ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നതോ? ഓ നമ്മളൊന്ന് പായസം ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. തിന്നണ്ടമ്മ, ഷുഗർ വരൂട്ടോ. ഷുഗർ വരുമ്പോഴത്തെ വേണ്ടാത്ത പണിക്ക് നിൽക്കാൻ നിൽക്കണ്ട. ഇതില്ല മധുരമൊക്കെ ഇതൊക്കെ വലിച്ചു കയറ്റി തിന്നു. ഉമ്മമ്മ തിന്നോ? അമ്മമ്മക്ക് മധുരം ഇഷ്ടമാണോ?
വനജ് പറഞ്ഞ ദിവസം ഞാൻ മധുരം കുറച്ചിട്ട് അവിടെ കിബറോ ഷിബറോ എന്തുണ്ടായാലും ഞാൻ അറിയില്ല. ഞാൻ അതിൻ്റെ ആളല്ല. ഞാനിങ്ങനെ പറഞ്ഞ അതിന് മുമ്പ് അറിയില്ലേ? അതിന് മുമ്പ് നിങ്ങൾ ഇത് പറഞ്ഞതിൻ്റെ ദിവസം ഞാൻ മധുരം കുറച്ചു. ഞാൻ ഇജ്ജ് കുടിച്ച ചായൻ്റെ മധുരം ഞാൻ ഇന്നുള്ളൂ. ഇനി എന്തെങ്കിലും വന്നിട്ട് ഞാനോട് ഏൽക്കൂല ഏട്ടാ, അറിയില്ല.
ആ അതായത് സംഭവം എന്താ അറിയോ, ഉമ്മ നല്ലോ മധുരം ഇങ്ങനെ കൂട്ടും. അപ്പൊ ഞാൻ അമ്മാനോട് ഉമ്മാനെ കുറിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മ മധുരം ഒന്നും ഇങ്ങനെ കൂട്ടണ്ട, ഷുഗർ വരും, ഷുഗർ വന്നു കഴിഞ്ഞാൽ കുടുങ്ങും, കയ്യും കാലൊക്കെ മുറിച്ച് കളയേണ്ടി വരും പറഞ്ഞാണ്ട് ഞാൻ ഞാൻ അങ്ങനെ പറഞ്ഞതിന് പേർക്ക് ഇമ്മമ്മ കേട്ടിട്ട് ആകെ പേടിച്ചിരുന്നു.
കുത്തി തിന്ന് നന്നായി തിന്നിട്ടല്ല കാര്യം.
അതിന് ശേഷം ഉമ്മമ്മ മധുരം അങ്ങനെ തൊടലില്ല ഓവറായിട്ട്. അതായത് ഞാൻ ചായയിൽ മധുരം കൂട്ടില്ല, അല്ലാതെ ചായയിലും ഒഴിവാക്കും ബാക്കിയിലൊക്കെ തിന്നും ചെയ്യും. അതാണ് ഞാൻ കാട്ടിക്കൊണ്ടിരിക്കണേ. അപ്പൊ അത് കേട്ടിട്ട് ഉമ്മമാക്കും പേടിയേക്കണേ. ഉമ്മമ്മ അപ്പൊ മധുരം തൊടലേ അല്ല.
ആ എന്തിനാ എന്തിനാ കായ് കൊടുത്ത് വാങ്ങണ്?
എന്തില്ലേ എന്താ?
ദീന കായ് കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല.
അങ്ങനെ ദീനം കായ എടുത്ത് വാങ്ങേണ്ട
പഞ്ചസാര
അങ്ങനെ ഒന്നും തിന്നാൻ പാടില്ലല്ലോ.
ആവശ്യമില്ലല്ലോ.
അത് പറഞ്ഞിട്ടോ
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മളെ കൊണ്ട് ഒഴിവാക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഒഴിവാക്കാൻ.
ഒഴിവാക്കാൻ പറ്റണ ഒഴിവാക്ക. ഇനിയിപ്പോ ഉപ്പ് ഒഴിവാക്കാൻ പറഞ്ഞാൽ അതും പാകത്തിന് ഇട്ട് കണ്ട് ഒഴിവാക്കും. ആദ്യം ആദ്യം നല്ല ഉപ്പ് വേണം.
നല്ല പിന്നെ
ഇപ്പൊ ഞാൻ പാകത്തിന് ഉപ്പ് ഇടുന്നുള്ളൂ.
എന്താ
ഇമ്മമ്മക്ക് സോഡിയത്തിന് ഉപ്പ് ഉപ്പ്
ഉമ്മ എന്താ പറഞ്ഞ? ഷുഗറോ കിബറോ എന്താ പറഞ്ഞ?
ആ ഷുഗറും കിബറൊക്കെ പറയണം ഉമ്മമ്മ. ഉമ്മമ്മക്ക് ഷുഗർ പറയാൻ വയ്ക്കാത്ത കൊണ്ട് എന്തൊക്കെ കിബറൊക്കെ പറയണം വീഡിയോയിലുണ്ടല്ലേ.
ആ വെള്ളം തളിച്ചു, വെള്ളം തളിച്ചു.
തളച്ചത് തളച്ചു ഗൈസ്, വെള്ളം തളച്ചു.
ഓഹോ
നമ്മളെ ചടങ്ങ് എന്ന് പറയുന്ന ഈ സാധനം ഇനി പൊട്ടിച്ചിടാനാണ് ചടങ്ങ് എന്ന് പറയുന്നത്.
അത് തിന്നാൻ വന്നു.
പോട്ടിലിടവും വന്നില്ലേ? എവിടുക്കാൻ പോയത്? ഡാ ആരോ വിളിച്ചു പോയിക്കണെന്നോ?
വിളിച്ചു പോയിക്കണം. കൂട്ടുകാരന്മാരാരോ വന്നു തോന്നുന്നു.
അത് ശരി. ഇപ്പൊ അങ്ങനെ കേട്ടോ, ഇടക്കിടക്ക് അത് മിന്നും അല്ലേ മമ്മ? നമ്മളെ പകുതി പണി ഏൽപ്പിച്ചിട്ട് എന്നാ തുടങ്ങല്ലേ മമ്മ?
ആ തിന്നാനാ അത് അത് തിന്നാനാ നമുക്ക് വേണേ എത്തിക്കോളൂ.
നീച്ചു മമ്മ എന്തൊരു സൈഡിക്ക് കുത്തിരിക്കണേ.
മോൻ വേറെ വിളിച്ചിട്ട് പോയതല്ലേ.
ഉം എന്നാ പൊട്ടിച്ചിടി പൊട്ടിച്ചിടി.
ഉം.
അതിന് ഓഫാക്കിയേ.
കുറച്ചത് തീ കുറച്ചതാണ്, മറ്റേ കയ്യുമൊക്കെ വാളൂലേ.
അത് ശരി ഗൈസ്, നമ്മളങ്ങനെ സാധനം നമ്മൾ പൊട്ടിച്ചിടാൻ വേണ്ടി പോവുകയാണ്.
ഓക്കെ, എന്താ പൊട്ടണമില്ലല്ലോ.
അത് കീറണേ, ശരിക്കും കീറണേ. അവിടെ ഇവിടെയും കീറിയിട്ട് കാര്യമല്ല. അത് പൊട്ടിച്ചിട്ടാണി
ഏ ഇത് ഒരൊറ്റ ഒന്നുള്ളൂ ഈ സാധനം.
ഉമ്മമ്മ താട്ടണേ. ഉമ്മമ്മ കത്തി മേത്തട്ടല്ലോ കേട്ടോ. ആദ്യം ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതാക്കാം. ആ അതിലങ്ങനെ ഇതാക്കിയ ഇട്ടലേല്.
പിന്നെ വരെ പിടിച്ചു
അത് ശരി, അത് നിനക്ക് ഉമ്മ പൊട്ടിച്ചോളൂ, ഉമ്മ അടച്ചളി. ഗൈസ് നമ്മള് ഇത് ഇട്ടുകണ്ടോ.
എന്റെ കഴിച്ച.
അതങ്ങനെ ഇട, ഉടക്കൊന്നും വേണ്ടല്ലോ അമ്മ. ഉടക്കണ്ട, ഉടക്കാടല്ലേ.
കുറച്ച രസം ഉണ്ടാവില്ല.
ആ മറ്റേ നൂഡിൽസ് പോലെ തിന്നണമെന്നുണ്ടെങ്കിൽ ഉടക്കാതെ തന്നെ ഇടണം ഗൈസ്. ട്രൈ ചെയ്ത് നോക്ക് എല്ലാവരും. നൂഡിൽസ് ഉണ്ടാക്കിയാണ് ട്രൈ ചെയ്ത് നോക്ക് അല്ലേ മാമ?
ആ എല്ലാരും ചെയ്തു.
എല്ലാരും ചെയ്ത് നോക്കി.
നൂഡിൽസ് ഉണ്ടാക്കി ട്രൈ ചെയ്യാം. നൂഡിൽസ് അല്ലേ ഒന്നല്ലെങ്കിൽ
ഇത് ഇനി എത്ര നേരം ഇത് കിടക്കണം? അഞ്ചിന്റോ പത്തിന്റോ?
അപ്പൊ അതിന്റെ ഈ ഭാഗത്ത് മറിച്ചിടുക, ആ ഭാഗത്ത് വെള്ളമുണ്ട് നമുക്ക്
നമ്മളിതൊന്ന് മറിച്ചിട്ടു
അതാവും, അതിങ്ങനെ പുതിരുന്നാണ്ട് ഇങ്ങനെ ഇതാവും.
ഇങ്ങനെ അമരും.
അത് ശരി, മമ്മാക്കപ്പം ഉണ്ടാക്കാനറിയില്ലേ നൂഡിൽസ്?
ഇനി മസാല.
ഏത് പൊട്ടനും ഉണ്ടാക്കാനറിയാം നൂഡിൽസ്?
നമ്മൾ ഈ മസാലയും കൂടി ഇടല്ലേ, മസാലയും കൂടി ഇടല്ലേ, ഇതാ മസാലയും കൂടി ഇടുക.
ഞാനും ഉണ്ടാക്കലുണ്ട്, പക്ഷെ എങ്ങനെ
അപ്പളേ പിന്നെ
മസാല പെടണോ? ഒന്ന് ഇതായി കഴിഞ്ഞതിന് ശേഷം മസാല ഇടണ്ടേ? മസാല പെട്ടെന്ന് പിടിച്ചു പോയി.
ഇപ്പോൾ ഇട്ടാടാ.
അല്ലേ?
അത് കുറച്ച് കഴിയട്ടെ അല്ലേ ഗൈസ്?
അതാണ്
ഇതൊന്ന് ആയിട്ട് മസാല ഉണ്ടാക്കിയാണ് നല്ലത്.
അല്ലടാ, അയിക്കൊക്കെ പാടെ ചേരണ്ടേ?
അതിനെ പറഞ്ഞേ കുറച്ചൂടെ ആവട്ടെ, ഇതൊന്നുണ്ട് ലൂസായിട്ട് ഇട്ടാ പോരെ, അങ്ങനെ മതിയാവേ.
ആ
സാവധാനൊക്കെ മതിയാവേ. നമ്മള് നമ്മളെ ഇഷ്ടത്തിന് നമ്മൾക്ക് പറ്റിയ രീതിക്കാണ് ഉണ്ടാക്കി നോക്കാം പോരെ.
ആയിക്കോ.
പൊട്ടിച്ചല്ലോ ഇത്. എനിക്ക് ഇങ്ങനെ നൂഡിൽസ് തിന്നണ എനിക്ക് കിട്ടണം.
നമുക്ക് ഞാൻ ഷോക്ക് വാങ്ങണം കേട്ടോ.
ചോക്കേ എന്താ
ഷോക്ക് ഷോക്ക് മറ്റേ ഇങ്ങനെ കോലി കോലി കോലില്ലേ, ഇതേ ഇതേപോലത്തെ ഇങ്ങനത്തെ സാധനം സ്റ്റീലിന്റെ.
കോല് കോല് കോലോ? ആ അത് ആ നൂഡിൽസ് തിന്നാ.
ആ ഇത് മതിയല്ലേ, ഇത് കഴുകിയതില്ലേ.
ആ ഇത് ഇത് എവിടെ കിട്ടിയേ?
ഇത് നമ്മള് കേക്ക് വാങ്ങിയപ്പോ ഒന്നാളെന്തോ വാങ്ങിയപ്പോ കിട്ടിയ
ഞാനെടുത്താണ്.
അത് ശരി.
ഞാൻ എടുത്തത്.
മൂന്ന്
ഓ അങ്ങനെ അതിന്റെ ഇരുമ്പിന്റെ വാങ്ങണം നമ്മ പറയുന്നത്. അതല്ലേ ഇരുമ്പിന്റെ വാങ്ങണമെന്നല്ലേ?
ഇരുമ്പല്ല, സ്റ്റീല്.
ഏ ആ ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനത്തെ ടൈപ്പ്. ഓ നമുക്ക് ഇരുമ്പാണ് സ്റ്റീലാണെന്നൊന്നും അറിയില്ല.
ആ
അപ്പൊ ഈ കാണുന്ന സ്പൂണുകളൊക്കെ സ്റ്റീലാ?
ആ അതൊക്കെ സ്റ്റീൽ.
ആ ഏ
ഇരുമ്പല്ലേ?
ഇരുമ്പ് പറയണ ഇരുമ്പ് ഇത്.
ഏത്?
ഇതാ ഈ സാധനം, ഈ സാധനമാണ്.
ആ ഇരുമ്പിച്ച് മനസ്സിലായി, അതന്നല്ല അതും അല്ലേ?
ഏ അത് സ്റ്റീല്.
ഏ ആവശ്യമില്ല.
അത് ശരി. ഇത് തളച്ചു കഴിഞ്ഞു, ഇനി സാധനം ഇട്.
തിജ്ജ് കുറക്കട്ടെ കേട്ടോ.
എന്തിനാ? അല്ലെങ്കിൽ മേത്തൊക്കെ പാളോ?
തിജ്ജ് കുറച്ചിട്ടില്ലെങ്കിൽ കയ്യുമ്പോ കൂടെ വന്നിട്ട് വരുടാ.
അത് പൊട്ടിച്ച് മസാലകളൊന്നും പുറത്ത് കളയരുതേ. മസാലയാണ്ട് ഹൈലൈറ്റ്. അവിടെ എവിടേക്ക് ഇത് മുറിച്ചണ? സെന്റർ ഭാഗത്തല്ലേ മുറിച്ചണാക്കണ്.
ഇത് നടുക്കട മുറിച്ചാതി.
മൊത്തം കിട്ടുമോ?
ആ
കിട്ടിയാ മതി.
ഒരു പാക്കറ്റ് ഇട്ടാ പോരെ? എരിവ് നിക്കുവോ?
എങ്ങനെ? ഏ അതൊക്കെ രണ്ട് പാക്കറ്റ് ഇടണേ. മോണ്ടൻ വന്നു കഴിഞ്ഞാൽ ഓനക്കും കിട്ടും, അല്ലെങ്കിൽ ഓനക്ക് മിസ്സാവും. ഇതില്ലമ്മ
തിന്നാൻ തിന്നാനാകുമ്പൊക്കെ എത്തുകാരോ തിന്നാനാകുമ്പൊക്കെ എത്തുകാരോ
എങ്ങനെ മമ്മ എത്തിക്കഴിഞ്ഞ ഓൻ കിട്ടും, അല്ലെങ്കിൽ ഞാൻ അടുത്തൊന്നും ഓൻ്റെ കൂടി.
ആ, ഇത് വെറും മുളകാണല്ലോ എന്റെ പൊന്നേ.
അതിനെ പറഞ്ഞേ നല്ല എരുള്ള സാധനമാണ് ഗൈസ്.
ഒറ്റയ്ക്ക്
മുന്നേ പറഞ്ഞാണ് നല്ല എരുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിലും മുന്നേ എൻ്റെ അടുത്തേക്ക് ഞാൻ പോകും.
എരുണ്ടെങ്കിലോ
അല്ല ഓൻ പറഞ്ഞേ, ഓൻ വാങ്ങിയിട്ട് തിന്നാണത്, ഓൻ സ്ഥിരം തിന്നണ സാധനമാണത്, നല്ല എരുവാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്.
അല്ലേ?
അപ്പൊ എരുവാണോ? വെള്ളം കൂടിയോ?
ഉടച്ചിട്ടൊന്നുമില്ല. ഉം.
ഇല്ലല്ലോ, വെള്ളം കൂടിയിട്ടില്ലല്ലോ. അത് ഞാൻ അടച്ച് ചെളിയാണ്ട് ഇതായിക്കോട്ടല്ലേ.
ഇതിന്റെ വക്കൊക്കെ ഞെളിഞ്ഞോണ്ടേ
തിജ്ജ് കുറച്ചതാ, തിജ്ജ് കുറച്ചതാ.
ഉം പാത്രമൊക്കെ ആകെ പൊയ്ക്കണ ഗൈസ്. പാത്രമൊക്കെ പുതിയ പാത്രമൊക്കെ വെക്കണേ നമുക്ക്. പക്ഷെ
തോട് കടക്കാനായിട്ടില്ല.
പക്ഷേ പറഞ്ഞാ പെര വരാട്ടെ പെര.
പേര നേരം കേട്ടല്ലേ, എന്നിട്ടാണ് അത് ആക്കല്ലേ.
ആ ഇപ്പൊ എല്ലാം മനം ചത്ത് കിടക്കുക
അനു, അനു,
ആ ഒക്കെ മനച്ചത്തെടുക്കാം ഒക്കെ. അത് അതിന് ശേഷം നമുക്ക് എല്ലാ സാധനങ്ങളും ഇതാക്കല്ലേ.
സാധനങ്ങളൊക്കെ.
ഉം.
ഇത് മുഴുവൻ പണ്ട് പഴയ സാധനങ്ങൾ കൊണ്ടില്ലേ, അതേമാതിരി മുഴുവൻ ചാക്കിലാക്കുക.
ഉം. എന്നിട്ട് വിക്ക്,
എന്നിട്ട് പുതിയ ആ പഴയതൊക്കെ എന്നിട്ട് എന്നിട്ട് പുതിയത് വാങ്ങും.
പഴയതൊക്കെ എടുത്ത് വിക്കല്ലേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പേര എടുത്ത് വിൽക്കേണ്ടി വരും.
പെര ഏതായാലും മിക്കാതെ അല്ല പൊളിഞ്ഞാടാൻ നിൽക്കല്ലേ. നമ്മളെ ഭാഗ്യം നമ്മളെ ഭാഗ്യത്തിനും പഠിച്ചവന്റെ സഹായം കൊണ്ട് നമ്മൾ പൊഞ്ഞാടാത്ത അടികളും.
പേര ഏതായാലും ഞാൻ നിൽക്കണ്. ഇപ്പൊ നേരത്തെ എവിടെ ഞാൻ ഇവിടെ നോക്കിയപ്പോ ഇവിടെ എവിടെ ഒരു ഓട് തായിക്കണ്ടേ. ഇനി ഞാൻ കണ്ടിരമ്മ.
ആ എന്നിട്ട് ഞാൻ
ആ കൗക്കോലൊക്കെ പൊട്ടിക്കണ്.
ആ കൗക്കോലിന് താക്കി
വടിയോട് കുത്തിയാണ്ട് നേരെയാക്കിക്കല്ലേ.
സ്റ്റൗലിന്റെ സ്റ്റൗ ഇതിന്റെ നേരല്ലേ ഫ്രിഡ്ജിന്റെ
സ്റ്റൗവോ? ആ സ്റ്റോർ റൂമിലല്ലേ?
അത് കുത്തി നേരെയാക്കിയില്ലേ?
അല്ല ഏറ്റിട്ടാ.
അങ്ങനെ
നേരാക്കിയോ?
ആ ഞാൻ ആ ഓടിയാ കുത്തി നേരാക്കിനി ഗൈസ്.
ആ ഓട്. ആ
ഇവിടെ ഒരു ഓടി ഇങ്ങോട്ട് ചാഞ്ഞ് നിക്കണ്ടേ ഇത് ഇതിനടിക്കായിട്ട്.
ഒന്നല്ല രണ്ടെണ്ണടാ, രണ്ടെണ്ണം,
അതായത് താഴെ ഫ്രിഡ്ജാണീ.
അമ്മേ, ആ കൗക്കോലിന്റെ പൊട്ടിക്കണ്.
ഒന്ന് മേലെ ഉണ്ടായി.
എവിടെ
ഇതൊക്കെ നോക്ക്, ഇതേപോലെ ഉണ്ട്.
നോക്കില്ലേ, കൗക്കോലാണോ പൊട്ടിക്കിടക്കണേ?
ഇച്ച് കാണിച്ചല്ലേ, ഇച്ച് കാണണ്ട,
അനു,
എന്താ
പേടിയാ.
ഇന്റെ തലന്റെ നേരെ ഉണ്ടക്കോ അങ്ങനെ ഇച്ച് പേടിയുണ്ട്.
പേടിയാണെന്നോ? എവിടെ നമ്മള് കിടക്കണതിന്റെ മുകളിലോ?
ആ ഇന്റത് ഇങ്ങനെ നെറ്റ് ഉണ്ടായോണ്ട് അനു ഇനി മോട്ടെ ഞാൻ നെറ്റൊക്കെ എടുക്കണം എന്ന് അറിയണ്.
അത് ശരി, അതിന്റെ മുകളിൽ കോട്ടർമാല ഇതാക്കിട്ട്
അപ്പൊ എന്തായാലും തല പൊട്ടും ഉറങ്ങുമ്പോഴേക്കാരം ബുക്ക.
ഞാൻ കാട്ടിത്തരാട്ടോ ഗൈസ്. അതായത് കൗക്കോലാണ് ഈ പൊട്ടി കിടക്കണല്ലേ. ഞാൻ അത് ശ്രദ്ധിച്ചിട്ടില്ല, ഇനി ഇപ്പളേ അത് ശ്രദ്ധിച്ചണേ. ഇവിടെ ഇങ്ങനെ മൊത്തത്തിലാണ് ചെതലുപിടിച്ച് പൊട്ടിക്കല്ലേ, ചെതലുപിടിച്ച് പൊട്ടിക്കല്ലേ.
ഒക്കെ ചെതല് കയറിയതാ.
ചേല ഒട്ടിക്കല്ലടാ, ഉറപ്പ് കഴിഞ്ഞിട്ടേ.
ഉറപ്പ്
എത്ര
ആ
കഴിഞ്ഞില്ലേ, എത്ര കൊല്ലായി.
കൊല്ലായതാണ്?
പത്തിരുപത്തഞ്ച് കൊല്ലായി.
ഇരുപത്തഞ്ച് കൊല്ലാണ്. സിനുവിന് എത്ര വയസ്സായി?
അതന്നെ ഷെഫീഖിന് ഇരുപത്താറോ ഇരുപത്താറ് വയസ്സായിട്ട് ഇരുപത്താറ് ഇരുപത്തഞ്ചട്ടെ.
ആ ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സായി. അത്ര ആ അത്രയും കൊല്ലായി ഈ പെരാറ്റിട്ട്.
എടാ,
ആ അതാണ് പറഞ്ഞേ.
ഞമ്മളേ കമ്പി
ഉം
ഓനക്കായി ഒരു കൊല്ലം മുമ്പ് പണി കൊടുത്ത് ഈ മരമൊക്കെ.
ആക്കിയോണ്ട് ഇങ്ങനെ നിക്കല്ലേ,
കമ്പിയോ? അത് ഏത് കമ്പി?
ഇങ്ങനെ ഇങ്ങനെ ഇതാ.
ഇത് ഇത് കമ്പിയാണ്.
ആ ഇത് ദാ ഈ സാധനെങ്കിലും കമ്പിയാക്കിയോണ്ട് നിക്കാണെന്ന് ഉമ്മ പറയണേ.
അതുകൊണ്ടാണ് മറ്റേ കൗക്കോലെന്നെ ആണെങ്കി ഉണ്ടല്ലോ,
ഈ സാധനമെങ്കിലും കമ്പിയാക്കിയാണ് നിക്കണോണ്ട്. എങ്ങനെ
ഇപ്പൊ ഇങ്ങനത്തെ ആ മരം തന്നെ ആണെങ്കി ഉണ്ടല്ലോ, ഇപ്പൊ എന്നാ അമ്പിയത്.
പണി പണി കഴിഞ്ഞില്ലേ?
ഉം
അത് ശരിയാ. ആ ചെറിയൊരു കമ്പിയെങ്കിലും ഉണ്ടായിക്കൊണ്ടാ നിക്കണ്ട്.
അങ്ങനെ
ഇവിടൊക്കെ പൊട്ടിക്കണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഈ ഭാഗത്തൊക്കെ കാണുമ്പോ അറിയാം, ഇവിടൊക്കെ മൊത്തം പൊട്ടിയതാണ്. ഇവിടൊക്കെ പൊട്ടിയത്. ഉമ്മ എന്താ തുറന്നോ?
തുറന്നൊന്ന് ഇളക്കി നോക്കട്ടെ.
നല്ലൊരു പുക പോയി, നല്ലൊരു മണം വരുന്നുണ്ട് ഗൈസ്.
കുറച്ച് സിമ്മിലിട്ട് അല്ലേ? വേകട്ടെ.
എന്താ മതി, കൊളാക്കരുത്, കടി പിടിച്ചരുതല്ലോ, കരിച്ചരുത്.
നല്ലോണം ഉപ്പിലാകുമ്പോ ഇല്ല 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 നല്ലോണം.
ഇനി മോണ്ടനെ വിളിച്ചോക്കടാ, തിന്നാനായിക്കണ വരാൻ പറ.
മോണ്ടനെ വിളിച്ചോക്കാം. നിനക്ക് ഇതെങ്ങനെ പൊട്ടിയാ? ഈ സാധനം എങ്ങനെ പൊട്ടിയാ? ഒന്ന് പറഞ്ഞാണി അത്.
അപ്പൊ അങ്ങനെ
അതെങ്ങനെ പൊട്ടിയെന്ന് വെച്ചാല്
ആ ചോദിച്ചാല്
അങ്ങനെ പറ്റിയാലുണ്ടല്ലോ.
പിന്നെ അവിടെ പൂച്ച കയറീനി.
ആ എന്നിട്ട്
പൂച്ച കയറിയപ്പോ കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയാ അവിടെ വെച്ചു.
ഉം
അവിടെ വെച്ചിങ്ങാണ്ട് അത് പൂച്ച തട്ടിയപ്പോ ആ മണ്ണും കട്ടി അങ്ങനെ കൊഴിഞ്ഞാടിയതാ.
ആണോ? അങ്ങനെയാണോ? പൂച്ച കയറിയതാ?
ഇവിടെ അല്ല കേട്ടോ,
ആ പൂച്ചനെ തട്ടിയപ്പം ഞമ്മള് തട്ടിയാണ്ട് പൊട്ടി.
പൂ അതുകൊണ്ട് പൊളിഞ്ഞ് അപ്പം അതിന്റെ മോള് തേച്ചില്ല, ഇങ്ങനെ സൈഡ് ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളൂ ഇതിന്റെ ഒപ്പം.
ആ നന്നായി. ആ
എന്തോ തട്ടിയപ്പോ ഇങ്ങോട്ട് ഇറങ്ങു പോന്ന.
നമ്മളെ പെരിയില്, അതായത് നമ്മൾ ഈ ഒരു പെരിയില് പെയിന്റ് അടിച്ച സ്ഥലം എവിടേക്ക് അറിയോ? പെയിന്റ് അല്ല, ഇതിന്റെ ഇതിന്റെ പേരെന്താണ്?
പെയിന്റ്
കുമ്മായോ? ഇതെന്താണ്?
ഏ ഇത് സിമെന്റ് വെച്ച് തന്നെ.
ഏ
എന്നിട്ട് പിന്നെ വെള്ളം പിന്നെ മറ്റേ എന്താ പെയിന്റ് അടിച്ചണ പെയിന്റ്.
അല്ല, ഈ വെള്ള സാധനത്തിന്റെ പേരെന്താ? ഏ എന്താ എന്ത് എന്താണ് ഇതിനൊരു പേര് അറിയില്ല? White wash.
ആ വൈറ്റ് വൈറ്റ് ആ
വൈറ്റ് വാഷില്ലേ? വൈറ്റ് വാഷ് ഞങ്ങൾ അടിച്ചത് എവിടേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അടുക്കള കേട്ടോ. അതായത് ഇത് പണ്ടന്നെ അടിച്ചിക്കണില്ലേ?
അടുത്ത ഇതേ പിന്നെ ബാക്കിയൊക്കെ ആക്കുമ്പോ നന്നാക്കാറുണ്ട്.
ഉം
ആ പാപ്പിയും ചെറിയ പാപ്പിയും കൂടി അടുക്കള നന്നാക്കി നമ്മള് എന്ന് പറഞ്ഞാൽ അടുക്കള ചുമ്മിണിയാകെ തേച്ച് ഇവിടെ നന്നാക്കി.
ആ ആ ഉം ആ
പിന്നെ ബാക്കിക്ക് സിമെന്റും ഒക്കെ കൊണ്ടുവന്നപ്പോ ഈ പണി ആൾക്ക് സുഖമില്ലാതെയായി.
ആണോ?
അതിൽ പിന്നെ ആൾ നിൽക്കട്ടെ പറഞ്ഞാൽ ഇതിന് വേഗം കുടിയിരുന്ന് കണ്ട് അങ്ങനെ ഇട്ടതാണ്.
അങ്ങനെ ഇട്ടതാണല്ലേ?
പിന്നെ
അപ്പൊ ആ ആദ്യം ആക്കിയത് ഈ ഭാഗത്ത്, അതായത് സിമെന്റ് തേച്ചതും വൈറ്റ് വാഷ് അടിച്ചതും ഇവിടെ അടുക്കള അല്ലേ? അടുക്കളയിൽ ഗൈസ് ഇവിടെ നിങ്ങോട്ട് കറുപ്പും ഇവിടെ നിങ്ങോട്ട് വെള്ളി അല്ലേ? അങ്ങനെ ഒരു ഇതാക്കി വെച്ചാണ്. ഇവിടൊക്കെ പിന്നെ വെള്ളയാണ്, പക്ഷെ അത് അടുക്കളന്റെ സൈഡത് മൊത്തം കരിയായിപ്പോ.
ഇപ്പൊ കൊല്ലം ഒന്നും രണ്ടും കൊല്ലല്ലേ, പത്തിരുപത്തഞ്ച് പിന്നെ
ആ കൊറേ കാലായില്ലല്ലേ? പിന്നെ എവിടെ ആക്കിയത് അറിയോ? ഉമ്മമാന്റെ റൂമിൽ ഞാൻ കാട്ടിത്തരാം.
അതൊക്കെ ഞമ്മ നമ്മളെ ഒറ്റക്കില്ല റൂമാണ്.
ഉമ്മമാന്റെ റൂം ഗൈസ് നിങ്ങൾ ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഈ കാണാണ് ഉമ്മമാന്റെ റൂം. ഇത് ഉമ്മമാന്റെ തേച്ചല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്, ഇത് പണ്ട് ഞാനൊക്കെ ചെറുപ്പത്താകുമ്പോ ഇമ്മമ്മ തേച്ച് നടക്കും ഇല്ലേ? ഉമ്മമാരെ തേച്ചിന്റെ ഇതൊക്കെ കാണാനുണ്ട് ഇതില് അല്ലേ? ഇതൊക്കെ കണ്ടോ? അതായത് തേക്കാൻ അറിയുന്ന ആളും തേക്കാൻ അറിയാത്ത ആളും തേച്ച് കഴിഞ്ഞാൽ വ്യത്യാസം നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കുമ്പോ ഇങ്ങനെ മനസ്സിലാവും. ഉമ്മമ്മക്ക് ഒറ്റക്ക് തേച്ചതാണ് ഇതിട്ടത്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഉമ്മമ്മ തേച്ചൊക്കെ. എന്നിട്ട് ഇവിടം വരെ തേച്ചിക്കണ്. എന്നിട്ട് അവിടം വരെ വൈറ്റ് വാഷ് അടിച്ചിക്കണ്. പിന്നെ എന്താ ഒരു നീല കളറ്, നീല വൈറ്റ് വാഷോ പെയിന്റ് അടിച്ചാ?
പെയിന്റ് അടിച്ച്
ഉം പെയിന്റ് കൂടി അടിച്ചിക്കണ്.
എറുമ്പ് കടിച്ചോ?
അയിമ ചാരുന്നു കേട്ടോ.
ഇവിടെ ചാരുന്നീനി എന്താ കടിച്ച്? എന്തോ കുത്തി.
ഇതെന്തേലും ആരെന്തേലും കേക്കിരാം, ആരും വൃത്തിയാക്കിത്തരാം. അയിമക്ക് പോയി ചാരിയിട്ട്. ഉമ്മമാരുടെ റൂമാട്ടെ ഈ കാണണേ. ഒരു കട്ടിലാക്കണ ഇങ്ങനെ വിലങ്ങനെ ഇട്ടിക്കണ്. ഇതെന്തിനാ ഇങ്ങനെ ഇട്ടിക്കണേ?
അത് ഇവിടെ
ആ ഇവിടെ എവിടെ ഇടാൻ സ്ഥലമില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ ചാരി വെച്ചാലേ. ആ പാപ്പാന്റെ ഒരു കട്ടില് ഞങ്ങൾക്ക് തന്നിന്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ അടുത്തുള്ള കട്ടില് ഒന്നിങ്ങനെ നിർത്തിച്ചതാ. ഇതാണ് ഉമ്മമാന്റെ റൂം. ഇവിടുന്ന് ഇങ്ങോട്ട് മോൾ ഭാഗത്തേക്ക് ഫുള്ള് കട്ടി, താഴെ ഭാഗത്തേക്ക് സിമെന്റ് ഇട്ടാണ്ട് ഇതാക്കിയാണ്ട് വൈറ്റ് വാഷ് അടിച്ചതും. ഉമ്മമാന്റെ റൂം കാണാത്തവര് കണ്ടില്ലേ?
കുഞ്ഞെ വെന്തിട്ടുണ്ടാവും ഈ വെള്ളം പറ്റിയില്ലേ?
ഇനി സാധനമായോ? ആ വെള്ളം കുറച്ചുകൂടി ഒന്ന് പറ്റട്ടെ, കുറച്ചുകൂടെ പറ്റിക്കോട്ടെ.
ഇനി നല്ലോണം പറ്റണോ? നല്ലോണം പറ്റിയ
നല്ലോണം പറ്റണ്ട, ഒരു മീഡിയത്തിലാണ് പറ്റിയാൽ മതി. നമുക്ക് തിന്നാൻ പാകത്തിലാണ്.
ഇതിപ്പോ മേടിയാണ്
മീഡിയാണെന്നോ?
അത് ചൂടാകുമ്പോ
മേടിയാണ്.
അത് ശരി.
വെച്ചൂടാ.
ഇത് വെന്തിക്കണ് വെന്തിക്കണ്.
എന്തിക്കണോ? ആ ബന്ധോട്ടെ, കുറച്ചും കൂടിയാണ് വെള്ളം പറ്റിക്കോട്ടെ.
എടാ ഇപ്പൊ പറ്റി അപ്പൊ രസം ഉണ്ടാവൂല പറ്റ പറ്റിയ.
ഒരു പൊടിക്ക് ആണോ? അങ്ങനെയുണ്ടോ?
കുറച്ചൊരു വെള്ളം ഇങ്ങനെ മാണ്ടേ? ആ എന്നാ പറ്റിക്കോട്ടെ.
കൊ- ആ ഇത് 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 കുറച്ചധികം ഉണ്ടേ, കുറച്ചധികം അല്ലേ മമ്മ?
അത് കുറച്ചധികമുണ്ട്. ആ ഓനാണ് വിളിച്ചോക്ക.
അത് കുറച്ചുണ്ട് പറ്റിയിട്ട് ഓനെ വിളിച്ചോട്ടെ എന്നാ ഗൈസ്, ഞാൻ ഓനൊന്ന് വിളിച്ചോട്ടെ.
ഇത് തിന്നാ ചൂടാറിയിട്ട് തിന്നാ കൈ നല്ല ചൂടുണ്ട്.
ചൂടോടെ തിന്നണല്ലേ ഗൈസ്. ഓൻ വന്നിക്കണ് കേട്ടോ. ഓൻ വന്നാണ്ടാക്കണ. ഇതെന്താ ആര് തിന്നേ? ഏ
ആരും തിന്നിട്ടില്ല, ഞങ്ങളിത് തുറക്കണല്ലോ.
ഏ തുടക്കണല്ലേ ഓനാക്കണ ചെറിയ മോന്തൊക്കെ തോത്തണ്.
എരിവ് കുറവാട്ടോ, എരിവ് കുറവാണ്.
ഏ എരു കുറവാണെന്നോ? അപ്പത്തിന് മധുരം നോക്കിയോ?
ഉം.
ഇത് കുറച്ച്.
ഇതന്നെ ഉള്ളൂ. രണ്ട് രണ്ട് പാക്കറ്റ് ഇത് ഇതന്നെ ഉള്ളൂ.
ആ അത് രണ്ട് പാക്കറ്റ് തേണത്.
ഒരു പാത്രത്തിൽ നമ്മൾക്ക്
അത് ചെറിയ പാക്കറ്റൊക്കെ അല്ലത്.
ഉം.
ഒരു പാത്രത്തിൽ കഴിക്കളെന്നോ?
ഈ ഒരു പാത്രത്തിൽ ഇത്ര വലിയ പാത്രത്തിൽ വേണം.
ആയോ? അതായോ?
ഏ ഇത് കിട്ടാളെ.
ആയില്ലമ്മ,
ഉം.
എന്തിനാ വലിയ പാത്രം? ചെറിയ പാത്രത്തിൽ പോരെ?
മതിയേ. ആ കുഴപ്പമില്ല. ആ ഒരു ഡെക്കറേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് വലിയ പാത്രം എന്ന് പറഞ്ഞത്.
എന്നിട്ട്
മറ്റേ സ്പൂൺ എടുത്തോട്ടോ, ഈ സ്പൂൺ എടുത്തോ.
എവിടുന്ന് കിട്ടിയ സ്പൂണ്?
ഇതാണ് ഇതിവിടെ മമ്മ എടുത്ത ചാണല്ലോ.
എവിടുന്ന്?
ഇത് ഇന്ന് കാലം കിട്ടിയാണോ എനിച്ചറിയില്ല. മമ്മ പറഞ്ഞാണ് മമ്മ കിട്ടിയാന്ന്.
അതെ, ഇന്നാള് മറ്റേ കേക്ക്
അല്ല, ഇതെങ്ങനെ നമ്മുടെ നാലാൾക്കാർ തിന്നണേ?
കേക്ക്
ആ അതാണ് തിന്നല്ല
കേക്ക് മുറിച്ചെന്തോ ചെയ്തില്ലേ?
ആ അതിന്റെ
എല്ലാം കൊണ്ട് ഓണം പോലെ നിങ്ങൾ വരി വരി വരി.
അതിന് അതിന്റെ എന്തിനാണാവ മൂന്നാല്.
ഏ എന്നാ അങ്ങോട്ട് നടക്കി.
ഉമ്മാക്ക് തേച്ച് തിന്നാൻ വയ്ക്കണ്ടാവൂലേ കാരണം
സാധനം കുറവാണ്, ആകെ കുറച്ചുള്ളൂ.
ആ അത്
ഇല്ല വെച്ചാണ്ട് ഇല്ലത് വെച്ച് ഓണം പോലല്ലേ.
ഉമ്മാക്ക് സ്പൂണുണ്ട്. നടക്കട്ടെ
എന്നാ നടക്കി ഉമ്മ
നടക്ക്, വാതിലടക്കട്ടെ.
വാതിലെടുക്കണമെന്നോ? സ്പൂണൊക്കെ എടുത്തേണ്. ഇപ്പൊ തിന്ന് പോണ്. കഴിച്ചല്ലേ, ഞങ്ങക്ക് വേണം. എങ്ങനെ നോക്കട്ടെ. ഇരിക്കേ ഉമ്മ, ബരി ഉമ്മമ്മടെ കേറി ഇരിക്കെ, ഉള്ളിക്ക് കേറി ഇരിക്കെ. എങ്ങനെയുണ്ട് തിന്നിട്ട് അഭിപ്രായം പറയ്.
ഇജ്ജെവിടെ ഇരിക്ക.
ഞാൻ എവിടെ ഇരുന്നോളൂ, നിങ്ങൾ ഉമ്മമ്മ കേറി, നിങ്ങൾ ഇരിക്കെ. എങ്ങനെയുണ്ട് തിന്ന് നോക്കി, കുത്തി നോക്കട്ടെ കൈ.
ഉമ്മാക്ക് ആ സ്പൂണ് കൊടുക്കേ.
അതാ
ഉമ്മാക്ക് ആ സ്പൂണിൽ കിട്ടും ഇനി.
ആ അത് കിട്ടും.
ഏതെങ്കിലും സ്പൂൺ കൊടുക്ക്.
ഇതിപ്പോ എങ്ങനെ
ആ
അതാണ് ആ സ്പൂണായിട്ട് കിട്ടൂല.
നം
എന്നാ
ആ കിട്ടും. ആ കിട്ടി.
ആ തൊള്ളിക്കിട്ടളി.
കിട്ടിയോ?
ഉം.
ആ തൊള്ളി കിട്ടണേ.
കുലുക്കൊന്നും വേണ്ട, മാറി തിന്നോളി.
അത് തൊള്ള എടുത്ത് കഴിച്ചാണ് തിന്നി.
എന്താ ഇപ്പൊ കാട്ടും?
അങ്ങനല്ലേ സാധനം ഓടിച്ചിരുന്നൂലേ?
അത് ഉമ്മമ്മ എടുത്തേക്ക് ഇരിക്ക്, ഒന്നര കിലോമീറ്റർ വിട്ടിക്ക് എടുത്തേക്ക് ഇരിക്ക്, എടുത്തേക്ക് ഇരിക്ക്. ആ കസാര കുറച്ചൊക്കെ എടുത്തേക്ക് ഇരിക്ക്.
തൊള്ളി കിട്ടാ മതി.
ആ ഞാൻ തൊള്ളിക്കാണ്ട് വെച്ച് നോക്കിയാണി. എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയുന്നിട്ട്.
നല്ല എരുവാ.
നല്ല എരിയോ? എരി കുറവാണല്ലോ.
ഇത് വരുമ്പത്തിന് കയ്യൂട്ടോ.
ഇത് എരിവില്ല. ഉമ്മമ്മ നിന്നോ? എരുണ്ടോ?
ഉം.
അതാ തരിപ്പ് പോയോ? തരിപ്പ് പോയോ അമ്മമ്മ?
ഒരു എരിവില്ല. ഇതിലാണ് മറ്റേ നമ്മൾ ഇന്നാള് വാങ്ങിയില്ലേ, അതന്നെ എരിവ്.
ആ അത് മുന്നേ പറഞ്ഞു പറ്റിച്ചടാ. മുന്നനെ ഞാൻ ഒന്ന് കാണട്ടെ. മോൻ പറഞ്ഞു പറ്റിച്ചു ഗൈസ്. തീരെ എരിവില്ല. ഉമ്മമ്മക്ക് എരുണ്ടോ?
എടാ ഇരിക്കടാ, അല്ലേ ഇത് കയ്യും.
ആണോ?
ഇരിക്ക്.
ആ ചെല്ല എരുണ്ട്.
ഉമ്മമ്മ ഉമ്മാക്ക് എരുണ്ടോ? എനിക്ക് തീരെ എരിവില്ല.
എനിക്ക്
ഉമ്മമ്മക്ക് എരുണ്ടോ?
ആ എരുണ്ട്. ഞാൻ എനിക്ക് എരുണ്ട്, നിങ്ങൾക്ക് എരൂല.
എരുണ്ട്. അനക്കോ?
എനിക്കരില്ല.
ഞാൻ എടുക്കുമ്പോക്ക്
എനിക്ക് എരിവില്ല. ഉമ്മമ്മ ഉമ്മമ്മ എടുക്കുമ്പത്തിന് ടൈം എടുക്കും.
ഉമ്മ കജ്ജിട്ടിട്ടാളി, അയപ്പ നടക്കുള്ളൂ.
കജ്ജിട്ട് എടുത്തളിമ്മ, അത് ഇനി നടക്കുള്ളൂ. ചോറ് വാരി തിന്നണേക്ക് തീരുന്ന അതാ
ഞാൻ ചെറിയ പാത്രം എടുത്തോണ്ട്
നിങ്ങൾ കജ്ജിട്ട് പോയി തിന്നോളി.
അതിനെ
ഇതേ ഇങ്ങനെ എടുക്കാ, തൊള്ളിക്ക് ഇടുക, അത്രേ
അതിന്
അതിനെ ഇതിങ്ങനെ
ഉള്ളു.
ഉമ്മ അതിന് ഇത്
കോർക്ക.
അപ്പൊ അതിക്ക് അതിക്ക് കവുന്നിറക്കേണ്ടി വരും.
വേണയോ പടി
കവുന്നടക്ക്
എന്നാ ഇതെടുക്കി.
എനിക്ക് വേണ്ട, ഇത് മതി.
മമ്മാക്ക് തിന്നാൻ വയ്ക്കില്ല എന്ന് പറഞ്ഞേ.
ഇത് ഞാൻ ചെറിയ പാത്രത്തിൽ
ആ സ്പൂൺ കൊണ്ട് എടുത്തിട്ട് അന്ന് ഈ സ്പൂൺ കൊണ്ട് എടുത്ത് നോക്കിനാ, ഇതുകൊണ്ട് കുത്തിയെടുത്ത് നോക്കി.
അതാ പറഞ്ഞ ആ സ്പൂൺ എടുത്തളി. തളി ഇത് ലാസ്റ്റ് കിട്ടൂല.
ഏതുകൊണ്ട് ഇതിങ്ങനെ പോ- ഇതാകുകയാണ്. ഇത് തിന്നോ.
ഉമ്മ എടുത്തു, ഉമ്മ ഉമ്മ കുത്തിയോ?
നൂഡിൽസ് അങ്ങനെ തന്നെയാണ്.
ചെരിഞ്ഞിട്ട് വെച്ചാ.
ഉമ്മാക്ക് എരിഞ്ഞിട്ട് വെച്ചാ നിച്ചരില്ല എന്നാ.
വരില്ല.
എനിക്ക് തരൂലല്ലോ. നീ ആണോ തിന്നോട്ടെ, ഒന്ന് നീച്ചാണ് ഇവിടുന്ന് മരുന്നാണി.
ഇന്ന തിന്നോ.
അല്ല ഉമ്മ അവിടെ ഇരുന്നോളി, ഓടേക്ക്.
അനു തിന്നിട്ടന്നല്ലേ?
ഞാൻ തിന്നിട്ടില്ലേ, നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഞാൻ ചെറിയ കുറച്ച് തിന്ന് നോക്കി, കുറച്ച് എരുണ്ടോ അല്ലേ നോക്കട്ടെ. ഞാൻ ഇവനെന്താ ചുരുട്ടിയൊക്കെ എടുക്കണേ?
ചെരിഞ്ഞിട്ട് വെച്ചാ മോണ്ടാക്കണ ചുരുത്തിയെടുക്കുന്നു.
ഇങ്ങനെ തിന്നണ്ടേ നൂഡിൽസ്?
ഉമ്മാർക്ക് ഉമ്മാക്ക് കൊടുക്ക്.
അങ്ങനെയാണോ? ഉമ്മ എടുക്കി, ഉമ്മ അങ്ങോട്ട് മാറിക്കണേ. എടുക്കി നോക്കട്ടെ, ഞാൻ തിന്ന് നോക്കട്ടെ.
ഉമ്മാക്ക് ഇതേറ്റ് വെക്കൂല വെച്ചിട്ടാണ് ഉമ്മാക്ക് സ്പൂൺ കൊടുത്തത്. അപ്പോൾ ഉമ്മാക്ക് കിട്ടില്ല.
അതിനെ അത്ര വിട്ടുപോയി അങ്ങോട്ട് എത്തൂല സാധനം.
അത് ഞാൻ പറഞ്ഞ ഉമ്മ എടുത്തേക്കിരിക്കി.
അങ്ങനെയുണ്ട്.
ഉം കുറച്ച് വീതി ഉണ്ട് ഇല്ല മൈക്കില്ലടാ.
ഇത് നൂഡിൽസ് ആണ്, ചോറല്ല. എന്ത് വിധി
ഇത് ഇതിന്
നൂഡിൽസ് നൂഡിൽസ് വലിയ നൂഡിൽസ്.
വലിയ നൂഡിൽസ് അല്ലേ? പക്ഷെ എരുണ്ടാറുണ്ട്, എരുല്ല.
സാധനം
മമ്മക്ക് തരിപ്പ് പോണാക്കണേ. എരുണ്ടോ?
എന്നെ സംബന്ധിച്ചിട്ട് എരുണ്ട്, നിങ്ങൾക്ക് എരുവില്ലേ?
ഉമ്മ നല്ല വലിയ ഇച്ചനാക്കണേ. എന്നാ എനിക്കെന്നാ തീരെ എരിവില്ല കേട്ടോ, സത്യം പറയാ തീരെ എരിവില്ല എനിക്ക്, തീരല്ല. ഉമ്മ തിന്നണുണ്ട്. ഉമ്മക്ക് എരുണ്ടോ?
ചിപ്പിച്ചല്ലേ.
ചിരിച്ചല്ലേ? ആ പോണ്.
ഞാനോ ഞാനൊന്നോ
ഞാൻ ഉമ്മമാന്റെ സൗണ്ട് പോയോ?
ഇത് ഒച്ചന്ന് മാറിക്കണേ, ഒച്ചന്ന് മാറിക്കണ്.
ഏ സൗണ്ട് പോയി ഉമ്മമാന്റെ.
മതി.
മതിയോ? ഉമ്മ നീച്ചു പോയി.
മാറിക്ക.
എനിക്ക് തീരെ എരിവില്ലടാ. മതി, ഇത് കൊറേ തിന്നില്ലേ? ഞാൻ അതിൽ തിന്നാത്താണ്. ഞാൻ വീട് എടുത്തോണ്ട് നിന്നപ്പോ ഇല്ല മൊത്തം പോയി ഗൈസ്. ഇനി മതിട്ടോ, ഇനി മതി, ഇനി മതി, ഇനി മതി, ഇനി മതി. പോ പോ പോ.
ഞാൻ തിന്നിട്ടില്ല.
അത് കുഴപ്പമില്ല, അത് പിടിച്ചോ, നീ ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
ആ
ഞാനും ഉമ്മമാരപ്പം ഞാൻ
നല്ല എരിവാണ് എടാ, എരിവാണ് എരിവാണ്.
ഞാൻ പറയാ, വാങ്ങുമ്പോ കുറച്ച് കൂടുതൽ വാങ്ങണ്ടേ?
ആകെ തന്നെ ഉള്ള ഞാൻ അവിടെ ഉം ആകെ രണ്ട് പേക്കുള്ളൂ ഗൈസ്.
ഏ ഈ കയ്യിൽ നിന്ന് എടുത്താ.
എവിടെ
മോണ്ടാ ഞാനും നോട്ടടാ.
ഞാൻ തിന്നിട്ടില്ല.
ഇജോടിക്കാ പോയില്ലേ ഉണ്ടാക്കിയപ്പോ?
അതിനുണ്ടാക്കിയപ്പോ കൊടുക്കാൻ പോയില്ലേ?
ഞാൻ മുന്നേ അടുത്ത്.
ഉം നന്നായി. ഓനെ കണ്ടില്ലേ ജി? ഓനെ കണ്ടിട്ട് രണ്ടു വർത്താനം. മമ്മ മറ്റേ സ്പൂൺ തന്നാണി, ഇതുകൊണ്ട് കിട്ടില്ല.
അതാ
മറ്റേ സ്പൂൺ എടുത്താണ് മമ്മ, സാധാ സ്പൂണ്.
മറ്റേ ഒറ്റ മിനിറ്റ്, ഇത് എടുക്കണീനൊക്കെ രീതി ഉണ്ട് കേട്ടോ.
മമ്മ ആ മറ്റേ സ്പൂൺ എടുക്കി.
സാധാ സ്പൂൺ എടുത്തേരി.
മതിയാക്കി കള രാജാക്കാൻ നിന്നോട്ടെ.
എനിക്ക് എടി എനിക്ക് കിട്ടിയില്ല. ഞാൻ അമ്മമാക്കില്ല.
അത് ആർക്ക് കിട്ടില്ലെങ്കിൽ ഓൻ കിട്ടിക്കണെന്ന് പറയണ.
ഉം.
മതി മോട്ടാ, മതി മതി.
നല്ലൊരു
ആ സ്പൂൺ മതി, മറ്റേ വേണ്ട.
ആ എന്നാലും
ആ ഇച്ചേരി, അതാണ് സ്നേഹല്ല മമ്മ.
ആ ഇനി മതി മോട്ടാ.
വല്യമ്മക്ക് വല്യമ്മ ഫുള്ള് സപ്പോർട്ടാണ്.
എനിക്ക് അതിന്റെ ചാറ് കിട്ടിയിട്ടില്ല.
ആ ചാറിച്ച് കുടിച്ചോ, ചാറിച്ച് കുടിച്ചോ.
ഏ ആ ചാറ് ചാറ് ഓനും കൊടുക്കാനോ?
ഉം എല്ലാവരുണ്ട്.
കണ്ണും കറിച്ചോ. ആ
ഞാൻ ഇത്
ഞാൻ കണ്ട
നല്ല എരുണ്ട്
തിന്നട്ടെ.
ചാറ് വന്നിട്ടാ.
ഒന്നാരേ. ആ ഇനി മതി, ഇനി ഓൻ കുടിച്ചോട്ടെ.
ആ മതി മതി, ചാറ് ഞാൻ കുടിച്ചട്ടെ.
ഉം. ആർത്തിയാട്ടുന്നു നൂഡിൽസിന്.
എന്റെ എരുല്ല.
ഇതൊരു പത്ത് പേക്ക് വാങ്ങിക്കൊണ്ടുപോയി.
പത്ത് പേക്കോ?
ആ,
ആ
ഞാൻ അവിടെ ചെന്നപ്പോ ആകത് മാത്രമേ, ആകെ രണ്ടെണ്ണുള്ളൂ. അതേ അത് മാത്രം എടുത്ത് എടുത്ത് പോന്നേ. എനിക്കറിയില്ലല്ലോ ഇത് എങ്ങനെ സാധനം.
നിങ്ങൾക്ക് എരുവില്ല, ഞങ്ങൾക്ക് എരുവില്ല.
രസമുണ്ട്, പക്ഷേ എരുല്ല.
എ- എരുവില്ലേ?
ഉം എരു തീരല്ല, എരു കുറച്ച് ഒരു
ഇല്ല,
എരുല്ലായിട്ടേക്കാരം ആകെ പുകയണല്ലേ
പൊടിക്കുണ്ട്. ഇല്ല, എനിക്കെരുല്ല. ഉമ്മ നല്ല വലിയ വെച്ചു. കണക്കുണ്ടോ എരു?
നല്ല എരുണ്ട്.
മോണ്ടാ?
എനിക്ക് എരുല്ല. എനിക്ക് ആ എനിക്ക് ചെറിയ ചെറിയൊരു എരുണ്ട് കിട്ടിക്കണ്.
എരുണ്ടാവും ട്ടോ, മതി മതി.
ചെറുത് ചെറിയൊരു എരുണ്ട്.
എരുണ്ട്.
എരി ചെറുതുള്ളൂ, പക്ഷെ ഓവറായിട്ടില്ല. മറ്റിന്റെ അത്ര പോലും എരിവില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിയില്ലേ, അതിന്റെ അത്ര പോലും എരിവില്ല.
എരുണ്ടേ.
എന്നാലും ആ പാക്കിന് എത്ര വില ഒരു പാക്കിന്?
എത്ര? മുപ്പത് അയിമ്പത് അയിമ്പല്ലേ
അമ്പതില്ലേ?
എരുല്ലായിട്ടാ വെള്ളം കുടിച്ചണേ.
മുപ്പേറ്റെ.
ഏ
ആ, അതിന് മുതലാകാല്ലേ എരിവും ഒക്കെ ഉണ്ട്.
അല്ല, നല്ല എരിവുണ്ട് പറഞ്ഞിനി.
ആ, അത്യാവശ്യമൊക്കെ എരിവ് തീരെ വേണ്ടാത്തവർക്ക് നല്ല എരിവാണ്.
ആ അങ്ങനെ.
ഉം.
ഈ ചാതിക്ക് നല്ലൊരു കുട്ടീനെ
എരിവ് നല്ല എരിവുണ്ട്.
ഉം ഉമ്മ ഗൾഫിൽ നിന്ന് വന്ന ടൈമിലൊക്കെ ഞാൻ കണ്ടിക്കണ്. ഉമ്മ അനക്ക് ഓർമ്മ ഉണ്ടോ?
നാളെ കാന്താരി മുളക്
മുറ്റത്തിറങ്ങിയിട്ട് കാന്താരി മുളക് പറിച്ചു നിന്നേ.
ഉം.
അവിടെ എരിവില്ല, അവിടുത്തെ മുളകിന്റെ എരിവില്ലായിരുന്നു കേട്ടോ.
ഉം മുളക് പുതിയ തീരും.
ഉം ഗൾഫിൽ നിന്ന് നിന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഇറങ്ങിയാണ് മുറ്റത്തെ കാന്താരി മുളക് മൊത്തം പറിച്ചു നിന്നേ.
ഇപ്പൊ പണ്ടത്തെ മാതിരി ഗൾഫൊന്നുമല്ല, ഇപ്പൊ അവിടെ എല്ലാം ഉണ്ട്.
ഉം അതിനാണേ.
പെരും അവിടെ പറഞ്ഞാ എരൊന്നും ഇടൂലല്ലോ, തുള്ളി കുരുമുളക് ഇടുകയല്ലേ.
ഇപ്പൊ പണിക്കോണോ? ഗൾഫ് പണിക്കോണോ? അങ്ങനെ അങ്ങനെ കഴിഞ്ഞോ?
കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഗൈസ് തിന്നണ പരിപാടി കഴിഞ്ഞു. അതാണ് ആ പരിപാടിയാണ് കഴിഞ്ഞു. ഒക്കെ കഴിഞ്ഞപ്പോ ഒരുത്തൻ കേറി വന്നത്.
ചെറിയ ചെറിയ എരിവുണ്ട്, വലുതായിട്ടില്ലെങ്കിലും ചെറിയൊരു എരിവുണ്ട്.
ലേസം എരുന്ന് പറയാണ്ട്. പക്ഷെ ഇമ്മമ്മ
ഉമ്മാക്ക് കിട്ടിയിട്ടല്ല.
ഇമ്മമ്മ അതിനെത്താ കാട്ടണേ. ഇമ്മമ്മ കൊറേ
അതിങ്ങനെ മുടി ചെയ്യും പോലെ ചെയ്യുക.
അതാണ് നൂഡിൽസ് ആണതേ,
എങ്ങനെ എന്ത് ചെയ്യും പോലെ
അതിനെ ഇങ്ങനത്തെ എരിവില്ലൊന്നും ഉം, പിന്നെ ആ സ്പൂണോടൊന്നും കോരിയാ കിട്ടൂല.
മുടിന്റെ മൈക്ക്
ഇച്ചിരി അങ്ങനെ ഉണ്ടാക്കുമ്പോ ഇച്ചിരി ആ പാത്രത്തിൽ ഞാൻ വേറെ എടുക്കും.
അതിനെ ഉമ്മാക്ക് നൂഡിൽസ് തിന്നരുത് എന്നാ ഡോക്ടർ പറഞ്ഞേക്കണ.
ആണോ?
ഡോക്ടർ അങ്ങനെ പറഞ്ഞ
ആ
നൂഡിൽസ് തന്നെയല്ലേ എപ്പോഴും തിന്നു കൊടുക്കില്ല.
അതിനെ എപ്പോഴും തിന്നിട്ടില്ലല്ലോ.
ആ ആണ്ടി ഒരു ദിവസം തിന്നല്ലേ.
അത് ഇത്ര എരിവില്ലൊന്നേ.
ഇനി എരിവ് എവിടെ ഇതില്? എനിക്ക് ആ കുറച്ച് എരിവുണ്ട്, ആ കഴിഞ്ഞുള്ളൂ. അതൊക്കെ ഗൈസ് നൂഡിൽസ് അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു. ആ പരിപാടി അങ്ങനെ ഇനിയിപ്പോ ഉണ്ടാക്കി കഴിഞ്ഞു, തിന്നു കഴിഞ്ഞു.
ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞ് തിന്നും കഴിഞ്ഞു.
ആ പാപ്പനോട് പോണ്ടേ?
ആ, ഇനി ഇട്ട് കൊടുക്കാം.
ഞാൻ അപ്പൊ പല പോവാണ്ട് ഗൈസ്.
നേരെ ഭാര്യയായിട്ട് കടന്നു കാണും.
ആണോ? അത് ശരി.
ഏരിയായപ്പത്തിനോ
ഏത് പാതിന് ഏഴായിട്ടുള്ളൂ.
പാതിരെ ഇതാക്കണേ കണ്ടോ, ഏഴായിട്ടുള്ളൂ കണ്ടോ, ഏഴര ഏഴര.
ഉം
നേരെ ഇനി അപ്പമാനോട് പോയോക്കാം ഗൈസ്.
അത് മാറ്റാനെന്തിനാ പർദ്ദൊന്നുണ്ടല്ലോ, രാത്രിയല്ലേ.
ആ പാപ്പാനോട് അങ്ങനെ ഇങ്ങനെ തന്നെ പോയാൽ മതി, പറഞ്ഞിട്ടുണ്ടല്ലോ ഗൈസ്. ആ പാപ്പ ഹോസ്പിറ്റലിൽ നിന്നിട്ട് കാണാൻ പോയിട്ടില്ല. അപ്പൊ എന്തായാലും കാണാൻ പോയോക്കണം. അപ്പാനോടൊന്ന് പോയോക്കട്ടെന്നാ. നമ്മള് പെരീന്ന് ഇറങ്ങാ കേട്ടോ. ഉമ്മാക്കണ വാതില് പൂട്ടണുണ്ട്. ഉമ്മമാക്കണോടെ മാറ്റിയാണ് കുത്തിരിക്കുന്നുണ്ട്. ഇടയിൽ കൂടെ ചെറുതായിട്ടൊന്ന് പറത്തിട്ടിരിക്കണല്ലേ.
ആ, വട്ടട്ടെ.
തണുപ്പല്ലേ?
തണുപ്പ് ഇങ്ങോട്ട് വരുമ്പോ തണുത്താലോ.
ആ നല്ല തണുപ്പുണ്ട്. ഒന്നാമത് ഡിസംബർ മാസം കൂടിയല്ലേ.
മാസാണ്, മഴക്കാലമാണ്.
ഉം അതാണ് പറഞ്ഞേ. അപ്പൊ ചെറുതായിട്ട് ഇതാക്കാൻ വേണ്ടിട്ട് മമ്മ പറത്തിട്ടിക്കണേ സേഫ്റ്റിക്ക് വേണ്ടിട്ട്. തട്ടൊക്കെ നമ്മളെ സാധാ തട്ടം അല്ലേ ഗൈസ്. നമ്മളിവിടെ ആക്കണ തത്തക്കുട്ടീനെ നമ്മൾ പുതച്ച് വെക്കാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാ
രാത്രി നമ്മുടെ കാഴ്ച അതിനൊന്നും പുതക്കും.
പുതക്കും, തണുപ്പല്ലേ.
രാവിലെ ആകുമ്പത്തിന്
തണുപ്പാവുമ്പോ അല്ല, നമ്മള് പണ്ടേ അങ്ങനെ തന്നെ രാത്രി ആകുമ്പോ
ഉം
എല്ലാരെയും പതപ്പിച്ചലുണ്ട്.
പൊത്തിട്ടുണ്ട്.
ഇവിടെ ഉണ്ടായിന് പൂച്ചകൾക്കൊക്കെ കോഴിക്കോട്ടൊക്കെ കിളികൾക്കൊക്കെ.
ഒക്കെ പൊതിപ്പിച്ചല്ലേ. ഇറങ്ങല്ലെന്നാ ആ പാപ്പാനോട് പോയോക്കട്ടെ. എന്തായാലും ടി വി ഉണ്ടോ ഇവിടെ?
നീരെടുക്കാൻ എങ്ങനത്തെ വെറ്റിലയാണെന്നൊക്കെ ഒന്ന് ചോദിച്ചു.
ഏ ആ പാപ്പാക്ക് വെറ്റില ഇതാക്കി കൊടുക്കാൻ പറഞ്ഞല്ലേ? നാപ്പത് ദിവസം ഗൈസ് വെറ്റിലന്റെ നീര് ഇതാക്കി കൊടുക്കാനാണ് പറഞ്ഞേ. അപ്പൊ അപ്പൊ ടി വി കാണാണ് ഇപ്പൊ. കൈ എങ്ങനെയുണ്ടാ പാപ്പ? കുറവുണ്ടോ?
കുറവുണ്ടെങ്കിൽ ചൊവ്വാഴ്ച കുഞ്ഞു വെട്ടാറുണ്ടല്ലോ.
ആണോ? ചൊവ്വാഴ്ച തുന്നിട്ടം കൊണ്ടുപോയി. ഇതെന്താടാ?
എന്റെ കുട്ടിക്ക് പൊതുവില
നമ്മളെ താത്താന്റെ കുട്ടിക്കുള്ളത് അല്ലേ?
താത്താന്റെ കുട്ടിക്കുള്ള സാധനങ്ങളല്ലേ?
നമുക്ക് ഏകദേശം ഒരാളെ അയച്ചു തന്നാണ് താത്താന്റെ കുട്ടിക്കുള്ളത്.
അതെ, തകണത്തിനും കൊറേ സാധനങ്ങളുണ്ട് കേട്ടോ.
ഓ കുഞ്ഞി ചീപ്പ് മുതൽക്ക് കട്ടർ എല്ലാം ഉണ്ട്.
കയറുക
ഇത് തൊട്ടിയാട്ടല്ലേ കയറോ?
കയറോ? ആ തൊട്ടിട്ടാലല്ലേ.
കമ്പിണ്ട് അതില്.
ഉം.
ഇതാ
ഒരുപാട് സാധനങ്ങളുണ്ട് ഗൈസ്. ഇതൊക്കെ നമുക്ക് ഒരാളയച്ചെന്നാണ്.
ജനൽമേല് പിന്നെ ഇടുന്നപ്പോ തൊട്ടിയൊക്കെ ജനൽമേലാണ്.
തൊട്ടി തുണിയിലെ
ആ ആ
കുപ്പായങ്ങൾ കൊച്ചുണി
ചെറിയ കുപ്പായങ്ങളിലെ എല്ലാ സാധനങ്ങളും ഉണ്ട് ഗൈസ്. കുട്ടികൾക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതിനൊക്കെ റേറ്റ്.
കൊറേ ഓള് കൊണ്ടോയിക്കാണ്.
ഉം കൊറേ സാധനങ്ങള് ആ താത്താന്റെ അങ്ങോട്ട് കൊണ്ടേക്കണേ,
പെട്ടിയോ
അത് കുട്ടിയുടെ കുപ്പായ.
അങ്ങോട്ട് വേണ്ടിട്ട്.
ഉം.
താത്തപ്പോ അവിടെ അല്ല, താത്തപ്പോ അവിടെ അല്ലേ, അളിയാക്കാന്റെ അവിടെ അല്ലേ?
ഉം.
അപ്പൊ സാധനങ്ങൾ വന്നപ്പോ ഇവിടെ വെച്ചിക്കണേ.
ആ കയ്യുമ്പോ സോക്സ്
ഉം നീ കുട്ടീനോട് കിട്ടിയാ മതില്ലേ?
ഉം. ഈ സാധനത്തിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഇതിനൊക്കെ നല്ല റേറ്റ് ഉള്ള സാധനമാണ്.
ഉം
എന്താണ്
കൊറേ നല്ലൊരു കളറും നല്ലൊരു കളറും ചളിയാകാതെ അത്രയും.
ഏ പൂമോളെ എങ്ങനത്തെ സാധനമില്ല.
ഇതില്ലേ? അല്ല, ഇതെങ്ങനെ കൊണ്ടുവന്ന കൊണ്ടുവന്ന എങ്ങനെയാ മയ്യെ?
ഓള് വായിക്കുമ്പോ
സ്കൂട്ടിമേ?
ഓള് ബേക്കിൽ വെച്ചാ മുന്നിലോ?
ഏ
ബാക്കിലുണ്ടൊരു പൊട്ടിയൊക്കെ.
ഷംന ഒറ്റക്ക് സ്കൂട്ടിമ ആണല്ലോ കൊണ്ടുവന്നത്. ഇത്രക്കും വലിയ പെട്ടി എങ്ങനെയോള് കൊണ്ടുവന്നാവോ?
അല്ല പിന്നെ നിങ്ങളെ വിളിച്ചാലും മതിയെന്നെ, അങ്ങനെ ഇറങ്ങാറാണ്ടില്ലേ ഇനി.
ഉം പറഞ്ഞില്ലല്ലോ ഓള്. ഇത് ഗൈസ് ഇപ്പൊ നമ്മൾ ഇവിടെ കയറ്റി വെച്ചാണ്. ഇനി കുട്ടി വന്നിട്ട് നമ്മള് നിലത്തേക്ക് ഇറക്കും അല്ലേ
ഓളെ വിചാരം എന്താ അറിയോ? ഓളെ വിചാരം തെറ്റൊന്നും ഇല്ലാന്നാണ്.
ഏ
ചെറിയൊരു
സാധനങ്ങളല്ലേ?
ഞാൻ അവളോട് പറഞ്ഞിനി, ഞാൻ അവളോട് പറഞ്ഞു നല്ല സാധനം ഉണ്ട് പറഞ്ഞിനി.
ഓളെന്നാ പൊട്ടുന്നുണ്ടോ? ആ
കിട്ടിയ സന്തോഷം കൊണ്ട് കൂടെ എങ്ങനെയാണ് എത്തി കിട്ടിയാ മതി.
ആ
ഷംനന്റെ പെരിക്കാലെത്തിന്.
കുഞ്ഞു പൊട്ടിയിലോ? ആ എന്നെ വലിയ പൊട്ടിയാണ്.
എന്തായാലും നമ്മള് സാധനം ഇവിടെ കിട്ടി. ഇവിടെ മോള് സേഫ് ആയിട്ട് വെച്ചിക്കണ്.
എത്ര സാധനം ഉണ്ടായില്ലേ, കൊറേ സാധനം.
ഈ മാസം അവസാനം എടുക്കല്ലേ അമ്മയ്യെ അത് താഴത്തേക്ക്?
എന്ത് ഇൻഷാ
ഇൻഷാല്ലാ.
ഇനി കേടുപാടില്ലാതെ പെറ്റിട്ടിയാ മതി.
താത്താനെ കയ്യിലാണ്. ആന്ന് ഉം ആന്ന്.
അതാ പഠിച്ചോ സഹായിച്ചിട്ടൊക്കെ നടക്കും. അതെന്താ പറഞ്ഞു, പഠിച്ചോനല്ലേ വലുത്.
ആ പാപ്പാന്റെ കജ്ജി കെട്ടിക്കൊണ്ടിരിക്കാണ്. ഒന്ന് അയച്ചീന് മുറി ഒന്ന് നോക്കാൻ വേണ്ടിട്ട്. അപ്പൊ പിന്നെ ഒന്ന് കെട്ടി. ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ അമ്മയ്യെ.
ആ ആയിക്കോട്ടെ, പോയി വരും.
ഉം ഷമ്മി ഷബിക്കൊക്കെ വിളിച്ചില്ലേഞ്ഞോ?
എന്നാ ഒക്കെ വിളിച്ചോ.
ഉം ഉം നമ്മമ്മ ഇറങ്ങല്ലേ?
ആ
അവിടെ നിന്നിട്ട് പൊറുതിയേടാണ് ഇമ്മമ്മാക്ക് ആ പാപ്പാനെ കാണാനായിട്ട്.
അന്നെ പോട്ടോ,
രാവിലെ തുടങ്ങിയായി പോവാ പോവാ.
ഇപ്പൊ അമ്മമാനെ കാണ, ഉമ്മമാക്ക് ആ പാപ്പാനെ കാണാൻ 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 വേണ്ടി
പോട്ടോ.
ആ പോയിക്കോളിന്നാ.
ഉം.
ഇറങ്ങല്ലെന്നാ?
ബാ, നന്നായി പോയി.
ഉം ബേരി അമ്മ ഞങ്ങള് ഇറങ്ങി.
ആ
നാളെ ഗ്യാസ് കുറ്റി കൊണ്ടുവരാം.
ഇവിടുത്തെ ഗ്യാസ് കഴിഞ്ഞാണ് കേസ്. അപ്പൊ ഗ്യാസും കുറ്റി നാളെ ഇങ്ങോട്ട് കൊണ്ടുപോയി കൊടു കൊണ്ടുവന്ന് കൊടുക്കാണ്ട്.
ഗതികേടൊന്നുമില്ല.
നമ്മുടെ അടുത്ത് രണ്ടെണ്ണം ഉണ്ടല്ലോ, അപ്പൊ ഒന്നുകൂടെ കൊണ്ടുവന്ന് കൊടുക്കാണ്ട്.
അതായത് നമ്മൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ പോയി.
ഉം.
പോയിട്ടോ.
അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ആ ഇന്നത്തെ വീഡിയോ എങ്ങനെ കഴിഞ്ഞു അല്ലേ?
ഇറങ്ങല്ലേ മമ്മ എന്നാ? മൈൻഡപ്പ് ചെയ്യാണ്. അതെ, ഇന്നത്തെ ദിവസം എങ്ങനെയാണ് പോയില്ലമ്മ? ഓക്കെ ഗൈസ്, അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്. അമ്മ അസ്സലാമു അലൈക്കും മമ്മ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.